സവാളക്കും ഇന്ന് മാത്രം ഒരു സ്റ്റണ്ണിങ് പ്രൈസാണ്, 1.75. ഇതേ തക്കാളി വാങ്ങിച്ചോട്ടെ, 2.95 ഉള്ളൂ. ഇത് മാർച്ച് 28-ന് മാത്രമേ ഉണ്ടാവുള്ളൂ, ഇന്ന് തന്നെ വാങ്ങിച്ചു. കാവൻഡിഷ് ബനാന മാർച്ച് 30 വരെ 3.95. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസിനും ഓൾമോസ്റ്റ് ഏറ്റവും നല്ല പ്രൈസാണ് കേട്ടോ. ഈ വലൻസിയ ഓറഞ്ചിന് വരുന്നത് 2.95. ഫ്രാങ്ക്സോളിന്റെ ഫ്രോസൺ ചിക്കൻ 1 kg 7.50. Fresh milk 2 ലിറ്ററിന് 8.75 ഉള്ളൂ. അതെ, ഷാർജ മുവൈല ലുലുവിൽ ഈദ് സേവേഴ്സ് നടക്കുകയാണ്. ഒരുപാട് പ്രൊഡക്ട്സ് ഏറ്റവും വിലക്കുറവിൽ ഈ ഓഫറിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ പ്രൊഡക്റ്റും ഏറ്റവും ചെറിയ പ്രൈസിൽ വാങ്ങിച്ചോ, ഈദ് കളറാക്കിക്കോ. ഈ ഒരു പ്രൊമോഷനിൽ ഈ ഒരു ഫെറാറോ ചോക്ലേറ്റിന് കിടിലം പ്രൈസാണ്, 29.90. നൂറിന്റെ സൺഫ്ലവർ ഓയിൽ 1.5 ലിറ്ററിന്റെ മൂന്ന് ബോട്ടിൽ, ഇത് ലുലു ഹാപ്പിനെസ് കസ്റ്റമേഴ്സിനുള്ള ഒരു സ്റ്റണ്ണിങ് ഓഫറാണ്, 32.90. യുണീക്കായുടെ ലോങ് ലൈഫ് മിൽക്ക് 1 ലിറ്ററിന്റെ നാല് പാക്കറ്റ് 9.90. എന്തായാലും നമ്മൾ ഈദ് പർച്ചേസ് നടത്തുമ്പോൾ 50 ദിറംസ് ഒക്കെ സ്പെൻഡ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഇതാ ഈ ചക്കി ഫ്രഷ് ആട്ട നിങ്ങൾക്ക് 5 കിലോ 9.90-ന് എടുക്കാം. ബ്രൂട്ടിന്റെ ഈ ഒരു കോംബോ, ഇതിൽ EDT 100 ml-ഉം ബോഡി സ്പ്രേ 200 ml-ഉം ആണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് ഈ ഒരു ഓഫറിൽ 29.90. ലക്സിന്റെ സോപ്പ് ആറ് പീസ് വാങ്ങിച്ചോ, 9.90-ഏ ഉള്ളൂ. മൈ ദുബായുടെ ഈ അര ലിറ്ററിന്റെ 12 ബോട്ടിൽ വെള്ളം 3.95. അൽ ഐൻ വാട്ടർ 1.5 ലിറ്ററിന്റെ ആറ് ബോട്ടിലും 3.95. ഈദായിട്ട് ബിരിയാണി വെക്കാൻ ജീരകശാല റൈസ് മസ്റ്റാണ്. ഇതിപ്പോൾ ഏറ്റവും നല്ല പ്രൈസാണ്, 29.90 5 കിലോക്ക്. ഇത് മാർച്ച് 29, 30 തീയതികൾ മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ഒരു പ്രൈസ്. അറബിയാത്തിന്റെ ഈ പെർഫ്യൂം കോമ്പോക്കും സൂപ്പർ പ്രൈസാണ്, 24.90. ടൈഡിന്റെ ഈ വാഷിംഗ് പൗഡർ 5 കിലോ ഇപ്പോൾ ഹാപ്പിനെസ് കസ്റ്റമേഴ്സിന് 28.90-ന് എടുക്കാം. മസാഫിയുടെ ടിഷ്യൂ ബോക്സ് 170 into 5 9.90. Mumtaz basmati rice 5 kilo happiness price വരുന്നത് 19.90. മിൽക്കി മിസ്റ്റിന്റെ കൗഗി ഇത് 750 ml ആണ്, 17.90. ഇൻഡോമി നൂഡിൽസ് ഇത് 10 പാക്ക് അസോർട്ടഡ് ആണ്, 10.90. ഈദായിട്ട് നല്ല കിടിലൻ മട്ടൻ ബിരിയാണി തന്നെ ആയിക്കോട്ടെ, ഇന്ത്യൻ മട്ടൻ വോളിന് 2 ദിവസം കിടിലൻ ഓഫറാണ്. മാർച്ച് 29, 30 ഡേയ്സിൽ 34.90-ഏ വരുന്നുള്ളൂ. ഇനി ഇതാ പാകിസ്ഥാനി ബീഫാണെങ്കിൽ ഷോൾഡർ ബോണിൻ ഹാഫ് കെജിക്ക് 8.45 വരുന്നുള്ളൂ. ഈ ഒരു പ്രൈസ് മാർച്ച് 30, 31-ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇന്ത്യൻ ബഫലോ ഹാഫ് കെജിക്കും വരുന്നത് 8.45. ആ ഇന്ത്യൻ ബഫലോന്റെ ഈ ഒരു പ്രൈസ് മാർച്ച് 30 വരെ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി ഇതാ ഫിഷ് ബിരിയാണി വെക്കാനാണെങ്കിലും കിങ് ഫിഷ് സ്റ്റീക്കിനും നല്ല ബെസ്റ്റ് പ്രൈസ് ആണ്, 34.90. ഇത് മാർച്ച് 29, 30-നായിരിക്കും ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് കിട്ടുക. ഇനി നിങ്ങൾ സീബ്രീം ലവേഴ്സ് ആണെങ്കിൽ മാർച്ച് 31-ന് കിലോക്ക് 24.90-ന് ഇത് വാങ്ങിക്കാം. ഹണി കേക്ക് ഹാഫ് കെജിക്ക് വരുന്നത് 18.95. റോസ്റ്ററി ഐറ്റംസിനും ബെസ്റ്റ് പ്രൊമോഷനാണ് കേട്ടോ. ഈ ഒരു വാൾനട്ട് ഹാഫ് കെജി ഇതിന്റെ പ്രൈസ് 9.90. ഇത് മാർച്ച് 28-ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി ഐഫോൺ 16 പ്രോ മാക്സ് വാങ്ങിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ മിസ് ചെയ്യേണ്ട. ഈ ഒരു പ്രൊമോഷനിൽ നിങ്ങൾക്ക് 4299 ദിറംസിന് എടുക്കാം. സാംസങ്ങിന്റെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ഇത് 8 kg ആണ്, 999 ദിറംസിന് എടുക്കാം. അപ്പോൾ ഈ പറഞ്ഞ പ്രൊഡക്ട്സിന് മാത്രമല്ല കേട്ടോ, മറ്റൊരുപാട് പ്രൊഡക്ട്സിന് ഈ ഈദ് സേവേഴ്സിൽ ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഈ ഒരു പ്രൊമോഷൻ 2025 മാർച്ച് 31 വരെ മാത്രമായിരിക്കും. അപ്പോൾ മിസ് ചെയ്യേണ്ട, ഷാർജ മുവൈല ലുലുക്ക് പോരെ. ഇനി ഇതൊന്നും കൂടാതെ ഫാഷനിലും ഫുട്വെയറിലും ലേഡീസ് ബാഗ്സിലും buy two get one offer 2025 April 6 വരെ ഇവിടെ നടക്കുന്നുണ്ട്.